പാലക്കാട് മണ്ണാർക്കാട് കല്ലടി സ്കൂളിന് സമീപം കാർ നിരവധി വാഹനങ്ങളിൽ ഇടിച്ച് അപകടം. രണ്ടു പേർക്ക് പരിക്കേറ്റു. കാർ നിയന്ത്രണം വിട്ടാണ് അപകടമുണ്ടായത്. നിഖിൽ പ്രമേഷ് പാലക്കാട് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. നിഖിൽ, എന്താണ് ഇതിന്റെ വിവരങ്ങൾ?
വേണമെന്ന് രാവിലെ ഏഴ് മുപ്പതോടു കൂടിയാണ് ഈ അപകടം ഉണ്ടാവുന്നത്. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ കുമരംപുത്തൂർ കല്ലടി ഹൈസ്കൂളിന് സമീപത്ത് വെച്ചാണ് ഈ കാർ നിയന്ത്രണം വിടുന്നത്. ഇത് തിരിക്കാൻ ശ്രമിക്കുന്നതിനിടെ കാറ് നിയന്ത്രണം നഷ്ടമാവുകയായിരുന്നു. തുടർന്ന് വാഹ നിരവധി വാഹനങ്ങളിൽ ഇടിച്ച് മൂന്ന് പേർക്ക് പരിക്കേറ്റിരിക്കുന്നു. മൂന്ന് കാറുകളിലും ബൈക്കുകളിലും ഇടിച്ചുണ്ടായ അപകടത്തിൽ താഴേക്കോട് സ്വദേശി ചെമ്മല വീട്ടിൽ ഹംസ എന്നയാൾക്കും മണ്ണാർക്കാട് പുല്ലശ്ശേരി സ്വദേശി അബ്ദുൾ റഹ്മാൻ എന്നയാൾക്കും കൊണ്ടോട്ടി സ്വദേശിയായിട്ടുള്ള പതിനാലുകാരൻ റിസ്വാനുമാണ് പരിക്കേറ്റിട്ടുള്ളത്. ഇവരെ ആശുപത്രിയിൽ എത്തിച്ചിരിക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ കഴിയും. ഇത് വളരെ അത്ഭുതകരമായാണ് ആ നിയന്ത്രണം വിട്ട വാഹനം ഒരു വലിയ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടതെന്നും കാണാൻ കഴിയും. ഈ റോഡിൽ വെച്ച് വാഹനം തിരിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് നിയന്ത്രണം നഷ്ടമാകുന്നത്. തുടർന്ന് അത് ഏറെ സമയം, അതായത് ഈ കറങ്ങിത്തിരിഞ്ഞ് ആദ്യം ഒരു ബൈക്കിലും തുടർന്ന് ഒരു കാറിലും പിന്നീട് രണ്ട് കാറുകളിലും ഇടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയായിരുന്നു. ആ തരത്തിൽ മൂന്ന് പേർക്കാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പരിക്കേറ്റിട്ടുള്ളത്. പക്ഷെ പരിക്കേറ്റ ആളുകളുടെ നില ഗുരുതരമല്ല എന്നുള്ളതാണ് ആശ്വാസകരമായിട്ടുള്ള കാര്യം. ഇവരെ ഇപ്പോൾ മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. വേണു.
ശരി, നിഖിൽ പ്രമേഷാണ് പാലക്കാട് നിന്ന് വിവരങ്ങൾ നൽകിയത്.